ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീനി പുഴുങ്ങിയതും ഒരു വെറൈറ്റി കറിയുമാണ്. നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് എടുത്ത ചീനിയാണിത്. ഇന്ന് പുഴുതതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ പോവുകയാണ്.
ചീനിയുടെ തോട് കളയുക, പുഴുങ്ങാനാ. അതിനൊരു വെറൈറ്റി കറിയുണ്ട്. തക്കാളി, സവാള, പച്ചമുളക് എല്ലാം കൂടെ മിക്സിയിൽ അടിച്ച് കുഴമ്പ് പോലെ ആക്കി. അതിന് അതാണ് കറി. പിന്നെ ചീനി ഇപ്പൊ പുഴുങ്ങാൻ പോവുക, തോട് കളഞ്ഞോണ്ടിരിക്കുക.
ഫസ്റ്റ് ചീനിയല്ലേ പുഴുങ്ങുന്നത്? നല്ല ചീനിയാ. ചീനി പൊളിച്ചിട്ടെന്തോ ഇനി?
ഒഴിച്ചിട്ട് കഴുകി വെള്ളം അടുപ്പി വെച്ച് തിളയ്ക്കുമ്പോൾ ചീനി പറക്കിയിടും.
ആ ആ അത് തൊലിച്ച് തീരാറായ?
ഇനിയുണ്ട്.
ഉം. ചീനിക്ക് നല്ല അഴുക്കുണ്ട്, നല്ലോണം കഴിവ്. ഓഫ് ചെയ്തോ? ഓക്കെ, നല്ലോണം കഴിവ്. ഇതോ പുറത്തു പോകണം. കഴിവിട്ടെന്തുവാ?
കഴുകിയിട്ട് വെള്ളം അടുപ്പ് വെക്കും.
ഉം.
എന്നിട്ട് ചീനി വെള്ളം തിളയ്ക്കാറാവുമ്പോൾ ചീനി വാരി.
ഉം. ഇനി അടുപ്പിൽ വെക്കാൻ പോവാണ്. ഇനി അടുത്തത് കറി ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള എന്തുവാ അമ്മച്ചിമ്മ സാധനങ്ങള്?
അത് തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ ഉപ്പ്.
ഉണ്ടാക്കാം ഉണ്ടാക്കാം. എന്തുവാ അമ്മച്ചിമ്മ അതിന് വേണ്ടിയുള്ള സാധനങ്ങള്?
പച്ചമുളക്, തക്കാളി, ഉം
ആ, പക്ഷെ എന്തോ പച്ചമുളക് അരിഞ്ഞിടണോ? ഓക്കെ, അടുത്തെന്തുവാ?
പിന്നെ തക്കാളി.
ഒരെണ്ണം മതിയോ തക്കാളി?
ഉം.
ഉം, സവാള.
ഓക്കെ, സവാളയും ഒരെണ്ണം.
ഉം. ഉപ്പും കൂടെ ചേർത്ത്.
ഉപ്പ് എത്ര ആവശ്യത്തിന് മതിയാ?
ഉപ്പ് ശകലം.
അടുത്ത എന്തുവാ?
അടുത്തത് മിക്സിയിൽ അടിക്കാം.
ആ, ഇത് അരയ്ക്കാൻ പോവുകയാണ്. അരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തുവാ അമ്മച്ചിയമ്മ?
ഇതൊന്നുമില്ല, അരച്ച് കഴിഞ്ഞ്.
കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അടിപൊളി കറിയാണ്. ഈ ചീനിയുടെ കൂടെ തിന്നാൻ പറ്റിയതാണ്. ഒരു വെറൈറ്റി കറിയാണിത്. അമ്മച്ചിയമ്മ, ചീനി എന്താ?
ആ, ചീനി കണ്ട് ചീനി അടച്ചിടാൻ പോകുന്നു. വെള്ളം ഊറ്റിടണം.
ഓക്കെ, സൂക്ഷിച്ചെടുക്ക്.
ഉം.
ഇനി എന്തോ അമ്മച്ചിയമ്മ ചെയ്യുന്നത്?
അത് ചീനിയുടെ ഇച്ചിരി ശേഷം വെള്ളം പറ്റണം. അതിനകത്ത് പറ്റിച്ചത്.
ആ, ഇനി എത്ര മിനിറ്റ് വേണം?
അത് ശകലം മതി, ഒരു മിനിറ്റ് മതി.
അത് വെള്ളം പറ്റാനല്ലേ? ചീനിയൊക്കെ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. വാവ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. സൂപ്പർ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി കമന്റ്, ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യണം. ആ ബെല്ലൈക്കണും കൂടെ അമർത്തണേ.